A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Nilambur government Manavedan സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥികൾ പ്ലസ് വൺ വിദ്യാർത്ഥികളെ മർദ്ദിച്ച സംഭവത്തിൽ എട്ടോളം പ്ലസ് വൺ വിദ്യാർത്ഥികൾ നൽകിയ പരാതിയിൽ പതിനഞ്ചോളം പ്ലസ് ടു വിദ്യാർത്ഥികൾക്കെതിരെ നിലമ്പൂർ പോലീസ് കേസെടുത്തു. സംഘം ചേരൽ, അടിപിടി എന്നീ വകുപ്പുകൾ ഉൾപ്പെടുത്തിയാണ് കേസെടുത്തത്. സംഭവത്തിൽ റാഗിംഗ് കൂടി ഉൾപ്പെടുത്തേണ്ടതുണ്ടോ എന്ന് അറിയുന്നതിന് പ്രിൻസിപ്പലിന് പോലീസ് കത്ത് നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയുടെ യോഗ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പോലീസ് തുടർ നടപടികൾ സ്വീകരിക്കുക. ബുധനാഴ്ച ഉച്ചയ്ക്കാണ് സംഭവം നടന്നത്. പ്ലസ് ടു വിദ്യാർത്ഥികളുടെ മർദ്ദനത്തിൽ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് മർദ്ദനമേൽക്കുകയും മർദ്ദനത്തിന്റെ വീഡിയോകൾ പുറത്തുവരികയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. മുൻപും പ്ലസ് വൺ, പ്ലസ് ടു വിദ്യാർത്ഥികൾ ഈ സ്കൂളിൽ തന്നെ അടിപിടി ഉണ്ടാക്കിയിട്ടുണ്ട്. A plus vision, Nilambur.
K T H Jewellery, Silver, Gold and Diamond, K N S Building, near Grameen Bank, Akampadam.